നമസ്കാരം, V M T V special ടോപ്പിക്കിലേക്ക് സ്വാഗതം. വയനാടുണ്ടായ ദുരന്തത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ ഓണാഘോഷം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് കേരള സർക്കാർ. ഈ അവസരത്തിൽ ഓണാഘോഷവും അതിജീവന മാർഗമാണ് എന്ന തലക്കെട്ടോടെ കേരള സർക്കാരിന് ഒരു തുറന്ന കത്തെഴുതിയിരിക്കുകയാണ് കേരളത്തിലെ വസ്ത്രവ്യാപാരികളുടെ കൂട്ടായ്മയായ Kerala Textiles and Garments Dealers Welfare Association സംസ്ഥാന പ്രസിഡന്റും കല്യാൺ സിൽക്സ് ഉടമയുമായ ശ്രീ ടി എസ് പട്ടാഭിരാമൻ. കത്തിന്റെ ഉള്ളടക്കത്തിലേക്ക്. വയനാടിന്റെ മണ്ണിൽ ദുരന്തം പെയ്തിറങ്ങിയിട്ട് നാളുകൾ അധികമായിട്ടില്ല. ദുരന്ത കാഴ്ചകൾ മറക്കാനും വയനാടിനെ കൈപിടിച്ചുയർത്താനും കേരള സമൂഹം പ്രയത്നിക്കുമ്പോഴാണ് സർക്കാരിന്റെ സാമ്പത്തിക ദുരന്ത പ്രഖ്യാപനം വാണിജ്യ മേഖലയ്ക്ക് മുകളിൽ ഇടുത്തിയായി പതിക്കുന്നത്. ഒരു മാസം നീളുന്ന ഓണാഘോഷം സർക്കാർ ഇത്തവണ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രക്രിയയാണ് ഓണാഘോഷം. വെള്ളപ്പൊക്കവും മഹാമാരിയും കാരണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ട് വർഷം മാത്രം ഓണം ആഘോഷിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഓണാഘോഷത്തെ അതിജീവനത്തിനുള്ള മാർഗമായി കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരും സംരംഭകരും നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് വസ്തുത. കലാകാരന്മാർ, പന്തൽ പണിക്കാർ, ഇവന്റ് സംരംഭകർ, പൊതുസ്ഥലങ്ങളിൽ ചെറുകിട വിപണന കേന്ദ്രങ്ങൾ നടത്തുന്ന വഴിയോര കച്ചവടക്കാർ, പൊതുഗതാഗതം, ഭക്ഷണശാലകൾ, കാർഷിക ഉൽപ്പന്നങ്ങളും പൂക്കളും വിൽക്കുന്നവർ, ടൂറിസം, റീറ്റെയിൽ മേഖല, ഇങ്ങനെ സമസ്ത മേഖലകളിലും ഓണാഘോഷത്തിന്റെ അഭാവമുണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല. കണക്കുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ ഇത്തരമൊരു തീരുമാനത്തിന്റെ പ്രഹരശേഷി എളുപ്പം മനസ്സിലാകും. ഒന്ന്, ടൂറിസം മേഖല. ഓണക്കാലത്ത് കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം ഏതാണ്ട് ഒരു കോടിയാണ്. പതിനയ്യായിരം കോടിയോളം രൂപയാണ് ഈ കാലയളവിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരുക. രണ്ട്, റീറ്റെയിൽ മേഖല. ഓണാഘോഷമില്ലാതെയാകുന്നതോടുകൂടി ഗൃഹോപകരണങ്ങൾ, തുണി, ഇലക്ട്രോണിക്സ്, പാദരക്ഷകൾ എന്നിവ അടങ്ങുന്ന റീറ്റെയിൽ മേഖലയ്ക്ക് നഷ്ടമാകുന്നത് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വിൽപ്പനയാണ്. മൂന്ന്, ഹോട്ടൽ കാറ്ററിംഗ് മേഖലയിലെ നഷ്ടം അമ്പത് ശതമാനത്തോളം. നാല്, കാർഷിക മേഖല. പഴം, പച്ചക്കറി, പൂക്കൾ എന്നിവ അടങ്ങുന്ന കാർഷിക മേഖല അഭിമുഖീകരിക്കുന്നത് ഭീമമായ നഷ്ടമാണ്. മാസങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി ഒരുക്കപ്പെടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഓണ മാർക്കറ്റ് ഇല്ലാതെയാകുന്നതോടെ ആ മേഖല ഏറെ പിറകോട്ട് പോകും. ഓണവിപണി നിശ്ചലമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ് ഏറെ ശുഷ്കിച്ചു പോകും. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ വരുമാന നഷ്ടവും പതിനായിരം കോടി രൂപയുടെ വരുമാന ആഘാതവും അമ്പതിനായിരം പേർക്ക് ജോലി നഷ്ടമാവുകയും ചെയ്യും. ഏറെ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സംസ്ഥാനത്തിന് ഇത്തരമൊരു തീരുമാനം കൊണ്ട് നഷ്ടപ്പെടാൻ ഏറെയുണ്ട് എന്ന് നമ്മൾ മറന്നുപോകരുത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട വസ്തുത ഇതാണ്. മൊത്തം രാജ്യത്തെ വാണിജ്യ വ്യാപാര സാമ്പത്തിക ആഘോഷങ്ങളുടെ തുടക്കം കേരളത്തിന്റെ ഓണത്തിൽ നിന്നാണ്. ഓണത്തിന് ശേഷം ഒക്ടോബറിൽ നവരാത്രി, ദുർഗാപൂജ, പിന്നീടുള്ള ദീപാവലി ആഘോഷങ്ങൾ, ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് വാണിജ്യതലത്തിൽ ആഘോഷിക്കപ്പെടാത്തതാണ്. മൊത്തം രാജ്യത്തെ ഉൽപ്പാദകരും സാമ്പത്തിക വിദഗ്ധരും ഉറ്റുനോക്കുന്ന സമയമാണ് ഓണം. കാലാവസ്ഥാ ഭൂപടത്തിൽ ഇടവപ്പാതിയുടെ വരവ് രാജ്യത്തിന് മഴയുടെ ആരംഭം കുറിക്കുന്നത് പോലെയാണ് വാണിജ്യ ഭൂപടത്തിൽ ഓണത്തിന്റെ സ്ഥാനം. ഓണം അവസാനിച്ചാൽ കേരളത്തിന് നാല് മാസത്തിന് ശേഷമുള്ള ക്രിസ്മസ് മാത്രം.
അതേ അവസരത്തിൽ ഒരു മറുവാദവുമുണ്ട് എന്ന് കത്തിൽ ശ്രീ ടി എസ് പട്ടാഭിരാമൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞ സമയത്ത് സർക്കാർ ആഘോഷം പാടുണ്ടോ? ഇവിടെ വില്ലനാകുന്നത് ആഘോഷം എന്ന വാക്ക് തന്നെ. ഇതിന് മറുപടിയായി പറയാനുള്ളത്, ഒരു പ്രകൃതി ദുരന്തത്തെ നേരിടുന്നത് വേറൊരു മനുഷ്യനിർമ്മിത സാമ്പത്തിക ദുരന്തം കൊണ്ടാണോ? വയനാട് മഹാദുരന്തത്തിൽ കൂടുതൽ സഹായം എത്തിച്ചവർ വ്യാപാര വാണിജ്യ സ്വയം തൊഴിൽ ചെയ്യുന്നവരാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ദുരന്തമുഖത്ത് കേരളം ഒറ്റക്കെട്ടായി നിന്ന് പൊരുതുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് സംസ്ഥാന സർക്കാർ മാനസിക ഉന്മേഷത്തിനായി വിവിധ പരിപാടികളും പ്രക്രിയകളും നടപ്പാക്കി വരുന്നതായി അറിയുന്നു. തികച്ചും ശ്ലാഘനീയമായ കാര്യമാണിത്. അതേസമയം ഓണം പോലെ മലയാളി ആഘോഷിക്കുന്ന ഉത്സവകാലത്ത് സംസ്ഥാനത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്ക് മാനസിക ഉന്മേഷം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. സാമ്പത്തിക ചക്രം തിരിയുമ്പോഴാണ് നാടിന് മുന്നോട്ടുള്ള പ്രയാണം സുഗമമായി നടക്കുന്നത്. അത് ഉറപ്പാക്കുക ഏതൊരു ഭരണ സംവിധാനത്തിൻ്റെയും പരമപ്രധാനമായ കടമയാണ്. സദുദ്ദേശത്തോടു കൂടിയാണ് ഓണാഘോഷങ്ങൾ വേണ്ടതെന്ന് വെച്ചതെങ്കിലും വാണിജ്യ സമൂഹത്തിൻ്റെയും സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെയും അവസ്ഥ പരിഗണിച്ച് വയനാട് ഒഴിച്ചുള്ള ജില്ലകളിൽ ഓണാഘോഷ പരിപാടികൾ തുടരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ അഭ്യർത്ഥനയോടുകൂടി ശ്രീ ടി എസ് പട്ടാഭിരാമൻ കത്ത് ചുരുക്കുന്നു.